പെൺകുട്ടികൾ പഠനാവശ്യത്തിനോ ജോലിസംബന്ധമായോ ഒക്കെ മറ്റു നഗരങ്ങളിൽ ചെന്ന് താമസിക്കുമ്പോൾ അവർ ആദ്യം ചെയ്യുന്നത് എവിടുന്നെങ്കിലും എങ്ങനെയെങ്കിലും ബൈക്കുള്ള ഒരു ആൺ സുഹൃത്തിനെ സംഘടിപ്പിക്കുക എന്നതാണ്. അത് തട്ടുകടയിലോ വഴിവക്കിലോ ഒക്കെ പരിചയപ്പെട്ടതാവാം, എന്നാൽ പോലും അത് മതി. അത് നല്ല വില കൂടിയ ഒരു ബൈക്കുള്ള ഒരുത്തനാണെങ്കിൽ വളരെ സന്തോഷം. തങ്ങളുടെ മക്കൾ എങ്ങോട്ട് പോകുന്നു, ആരൊക്കെയായി കൂട്ടുകൂടുന്നു എന്നൊക്കെ വീട്ടുകാർ അറിഞ്ഞിരിക്കുന്നത്, ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. നിരന്തരം ആൺപെൺ സുഹൃത്തുക്കൾ ബൈക്കിൽ പാഞ്ഞു ചെന്ന് ഉണ്ടാക്കുന്ന അപകടങ്ങൾ ധാരാളമായി വർദ്ധിച്ചു വരുന്നു. മരണങ്ങൾ ധാരാളമായി വർദ്ധിച്ചു വരുന്നു. ഇത് പറയുമ്പോൾ പോലും ബാംഗ്ലൂരിൽ നിന്ന് വിഷു പ്രമാണിച്ച് വീട്ടിലേക്ക് ആൺ സുഹൃത്തിനോടൊപ്പം വന്ന ഒരു പെൺകുട്ടി മരണമടഞ്ഞിരിക്കുകയാണ്. മൈസൂറിൽ വെച്ചാണ് സംഭവിച്ചത്. അതിൻ്റെ ഷോക്കിലാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. ഇത്തരം നിരന്തരം അനവധി സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കണം. പലപ്പോഴും സ്പീഡോമീറ്റർ പോലും ഇളകി തെറിച്ചു പോകുന്ന വേഗതയിലാണ് ഇവരുടെ പാച്ചിൽ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട മക്കളെ.